ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. കെ പി കെ കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കുന്നത് കോട്ടണിൽ വരുന്ന കുറച്ച് റെഡിമെയ്ഡ് ചുരിദാറുകളാണ്. ഡെയിലി വെയർ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ്. നല്ല ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മല്ലിയ കളർ മല്ലി വൈറ്റ് പ്രിൻ്റായിട്ടാണ് വന്നിരിക്കുന്നത്. വൈറ്റും നല്ല കളറായിട്ടുള്ള പ്രിൻ്റഡ് പാൻറ്റാണ് വരുന്നത്. എലാസ്റ്റിക്കാണ്. ഷോൾ വരുന്നത് നല്ലൊരു പ്രിൻ്റായിട്ടുള്ള ഷോളാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതിന്റെ തന്നെ ഒരു ഗ്രീൻ കളറാണ് അടുത്തത് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്താണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. കോട്ടൺ മിക്സ് ആണ്. ഷോളും പാൻറ്റും സെയിം ഡിസൈനാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അടുത്തത് തന്നെ കളർ ചേഞ്ചാണ്. പ്രിൻറ്റും ഡിസൈനൊക്കെ സെയിം ആണ്. സൈസ് വരുന്നത് ഡബിൾ എക്സലാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണേ. അടുത്തത് നല്ലൊരു ഗോൾഡൻ കളറാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ ഞങ്ങളെ മെസ്സേജ് ചെയ്യണം.